Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തിരുവനന്തപുരത്തെ TMC institute of mobile ടെക്നോളജിയുടെ കുടുംബശ്രീ she technician mobile training കോഴ്സിന്റെ പ്രവർത്തനം ആരംഭിച്ചു. വെള്ളയമ്പലം ശാസ്തമംഗലം റോഡിലെ MA ടവറിലാണ് TMCയുടെ പുതിയ സമുച്ചയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇന്ന് IT രംഗം വളരെയധികം വ്യാപിച്ചിരിക്കുകയാണ്. മൊബൈൽ ടെക്നീഷ്യന്മാരും മൊബൈൽ ടെക്നോളജിയും വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്ത്രീകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് ടെക്നീഷ്യൻ രംഗത്ത് അവരെ പ്രാപ്തരാക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ TMC ഇതേപോലുള്ള സംരംഭങ്ങൾ ആരംഭിച്ചത്. ഇതിന്റെ പുതിയ സമുച്ചയമാണ് വെള്ളയമ്പലത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഈ പുതിയ സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും അധ്യക്ഷത വഹിച്ചത് അഡ്വക്കേറ്റ് VK പ്രശാന്തും. അതോടൊപ്പം കുടുംബശ്രീ she technician കോഴ്സിന്റെ ഉദ്ഘാടനം സിനിമാ ആക്ടർ കൂടിയായ ശ്രീ പ്രേംകുമാറും നിർവഹിച്ചു. ട്രെയിനിംഗ് ലാബ് ഉദ്ഘാടനം ശ്രീ എസ് മധുസൂദനൻ നായരും സർട്ടിഫിക്കറ്റ് വിതരണം ബഹുമാനപ്പെട്ട പാളയം വാർഡ് കൗൺസിലർ പാളയം രാജനും നിർവഹിച്ചു. മുഖ്യ അതിഥിയായി ഏഷ്യാനെറ്റ് ചീഫ് റിപ്പോർട്ടർ ഏഞ്ചൽ മേരി മാത്യുവും പങ്കെടുത്തു.
TMC institute of mobile ടെക്നോളജിയുടെ ഒരു പുതിയ സ്ഥാപനത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കൂടുതലായി സംസാരിക്കേണ്ട കാര്യമില്ല. ശ്രീ ജമീൽ യൂസഫ് മികച്ച നിലയിൽ ഈ സ്ഥാപനം നടത്തി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ കുടുംബശ്രീ പ്രവർത്തകരെ ഉൾപ്പെടെ ഇത്തരം ടെക്നോളജി പഠിപ്പിച്ച് അവർക്കും കൂടി ഒരു തൊഴിലുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന നിലയ്ക്ക് നമുക്ക് ഇത് മുന്നേറുകയാണ്. അപ്പോൾ ചെറിയ തൊഴിലുകൾക്ക് പെൺകുട്ടികൾക്കും അവസരം ലഭിക്കുകയാണ്, വലിയ ശാരീരികമായ അധ്വാനമില്ലാതെ. ഇപ്പൊ മൊബൈൽ ഫോൺ ആണെങ്കിൽ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒന്നാണ് ടെക്നോളജി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അത് നന്നായി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ഈ സ്ഥാപനം ഗുണകരമാകട്ടെ, ഒരുപാട് പേർക്ക് ഇതിന്റെ ഗുണം ലഭിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ശ്രീ ജമീൽ യൂസഫിന് എന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് എന്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുന്നു. നമസ്കാരം.
ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാം ഈ സ്ഥാപനവുമായി ഏറെ ഹൃദയബന്ധമുള്ളവരാണ്. നിയമസഭയിൽ നിന്നാണ് ഞാനും വരുന്നത്. പ്രശാന്ത് വരുന്നത്. ഇത്തരം പരിപാടികളുള്ളതുകൊണ്ട് എങ്കിൽ പോലും ഈ നഗര ഹൃദയത്തിൽ തന്നെ ഇതുപോലെ ഒരു സ്ഥാപനം, അത് വർത്തമാനകാലത്ത് ഇതില്ലാതെ ആർക്കും ജീവിക്കാൻ കഴിയില്ല. ഭിക്ഷാടനം നടത്തുന്നവരുടെ കയ്യിൽ 200-300 ലക്ഷം.
കുറച്ച് കാര്യങ്ങൾ അത് ജീവിതത്തിന്റെ ഭാഗമാണ്.
ഇതോടൊപ്പം TMCയുടെ മാധ്യമ ശ്രേഷ്ഠ അവാർഡ് ഏഷ്യാനെറ്റ് ചീഫ് റിപ്പോർട്ടർ ഏഞ്ചൽ മേരിക്ക് അഡ്വക്കേറ്റ് വി പ്രശാന്തും മന്ത്രി കടകംപള്ളിയും ചേർന്ന് നൽകി ആദരിക്കുകയുണ്ടായി.
അടുത്തതായി നമ്മുടെ she technician എന്നൊരു കോഴ്സ് TMC സംഘടിപ്പിക്കുകയുണ്ടായി. എല്ലാവർക്കും അറിയാം. ഈ മേഖലയിൽ വനിതകളെ കൂടുതൽ രംഗപ്രവേശം ചെയ്യിപ്പിക്കുവാൻ വേണ്ടി ചെയ്തൊരു പ്രോഗ്രാമാണ്. അതിപ്രാവശ്യം ഞങ്ങൾ കുടുംബശ്രീയുമായി സഹകരിച്ചുകൊണ്ട് ഞങ്ങളുടെ വനിതകളെ സൗജന്യമായി പഠിപ്പിക്കുന്നു. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബഹുമാന്യനായ പ്രേംകുമാർ അവർ നിർവഹിക്കുന്നു.
ഉദ്ഘാടന കർമ്മം ആദരണീയനായ മന്ത്രി ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. ആധുനിക കാലത്ത് നമ്മൾ സാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകൾ അത് പ്രയോഗിച്ചിട്ടാണ് നമ്മുടെ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത്. മനുഷ്യ പുരോഗതിയിൽ ഇത്തരം സാങ്കേതിക വിദ്യകൾ വഹിക്കുന്ന പങ്ക് ഇനിയുള്ള കാലങ്ങളിൽ അത് ഒന്നുകൂടി വർദ്ധിച്ച് വർദ്ധിച്ച് ഇത്തരം പരിശീലന പദ്ധതികൾക്ക് വലിയ സാധ്യതകളാണ് ഉള്ളത്. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് തൊഴിൽരഹിതരായിട്ടുള്ള സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാം ഈ മേഖലകളിൽ ധാരാളം അവസരങ്ങൾ ഇങ്ങനെ സംജാതമാവുകയാണ്. അത്തരം അവസരങ്ങളിലേക്ക് ഏറ്റവും വിദഗ്ധരായിട്ടുള്ള സാങ്കേതിക വിദ്യയിൽ ഏറ്റവും നൈപുണ്യം നേടിയിട്ടുള്ള കുറെ അതിലേക്ക് വേണ്ടിയിട്ട് കുറെ പേരെ പരിശീലിപ്പിക്കുന്ന, അതും ഏറ്റവും ആധുനികമായ രീതിയിലുള്ള പരിശീലന പദ്ധതികളാണ് ഇവിടെ ഈ TMCയുടെ നേതൃത്വത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇത് തീർച്ചയായും വരും കാലങ്ങളിൽ വളരെയേറെ പ്രസക്തമായി മാറുകയാണ്. ഈ ഒരു പരിശീലന പദ്ധതിക്ക് എല്ലാ ആശംസകളും ഹൃദയപൂർവ്വം അറിയിക്കുന്നു. ഇവിടെ ആദരണീയനായ മന്ത്രി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുടുംബശ്രീയിലെ നമ്മുടെ സഹോദരിമാർക്ക് വലിയ സാധ്യതകളാണ് ഈ ഒരു മേഖലയിൽ ഇപ്പോൾ സംജാതമാകുന്നത്. പ്രത്യേകിച്ചും ഇന്നിപ്പോ ഈ സ്ത്രീകൾ അവരുടെ മൊബൈൽ ഫോണൊക്കെ സുരക്ഷിതമായി എവിടെയെങ്കിലുമൊക്കെ കൊടുത്ത് എന്തെങ്കിലുമൊക്കെ റിപ്പയർ ചെയ്യാൻ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നേരിടുന്ന ഒരു കാലത്ത് ഒരുപാട് ചൂഷണങ്ങളൊക്കെ ആ രംഗത്ത് ഉണ്ടാകുമ്പോൾ തങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായി സ്ത്രീ സുഹൃത്തുക്കളെ തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ടെക്നീഷ്യൻസിനെ തങ്ങളുടെ മൊബൈൽ ഫോണൊക്കെ വളരെ സുരക്ഷിതമായി നൽകാനും ഒരു ടെൻഷനുമില്ലാതെ അത്തരം ഇത് കൈകാര്യം ചെയ്യുന്ന ഒരു മേഖല ഇവിടെ നമ്മുടെ ജമീൽ യൂസഫിന്റെ നേതൃത്വത്തിൽ അതൊരു വലിയ ആശയമാണ്. അദ്ദേഹമാണ് അതിന് തുടക്കം കുറിച്ചത്. ഇങ്ങനെ ഒരു she mobile technician പഠനം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി വിനയപൂർവ്വം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് എല്ലാ ആശംസകളും എല്ലാ അഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ടർ ഏഞ്ചൽ മേരി നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി.
എനിക്ക് അധികമായ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി, എല്ലാ ആശംസകളും. വളരെ നന്ദി.
അടുത്തതായി സർട്ടിഫിക്കറ്റ് വിതരണമാണ്. നമ്മുടെ കഴിഞ്ഞ എക്സാമിന് വിജയിച്ച കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളാണ്. അത് ഔപചാരികമായി നൽകുന്നത് ബഹുമാന്യനായ പാളയം വാർഡിന്റെ കൗൺസിലർ പാളയം രാജൻ സാർ അവറുകളാണ്. അദ്ദേഹത്തിന് രണ്ട് വാക്ക് സംസാരിക്കാനാണ് ക്ഷണിക്കുന്നത്.
ശ്രീ ജമീൽ യൂസഫ്, ഈ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ, ശ്രീ പ്രേംകുമാർ സാർ, എന്റെ സഹപ്രവർത്തകൻ കൗൺസിലർ ശ്രീ മധുസൂദനൻ നായർ, ശ്രീ മുകുന്ദേഷ്, കുടുംബശ്രീയുടെ member secretary, CDS president, സഹോദരി സഹോദരന്മാരെ, ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇവിടെ TMC institute of mobile technology പരിശീലനം കൊടുക്കുന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. അതുപോലെ സൗജന്യ നിരക്കിലും കുട്ടികളെ പഠിപ്പിക്കുന്ന പദ്ധതി ഇതിനോടൊപ്പം ഏറ്റെടുക്കുന്നു. മൊബൈൽ ടെക്നോളജി രംഗത്ത് ഒരുപാട് അനന്ത സാധ്യതകളുള്ള ഒരു മേഖലയിലാണ് സ്ഥാപനം ഇന്ന് ഏറ്റെടുക്കുന്ന പ്രവർത്തനം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ആ നിലയിൽ കഴിഞ്ഞ കാലം നേടിയെടുത്ത ആ വിശ്വസ്തതയും പ്രവർത്തന ശൈലിയും മാതൃകാപരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി കഴിയട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി സർട്ടിഫിക്കറ്റ് വിതരണമാണ്. മുഹമ്മദ് ഷാഹിദ്, അൻസർ ഷാ, മുഹമ്മദ് ഹബീബ്, Binoy, Sancho T Christopher, Binoy Benny, Fenil Francis വന്നിട്ടുണ്ടോ? Sancho T Christopher, Dinil Dennis, Dinil Dennis, Dinil Dennis, Dinil Dennis, Vishnu Binu.
ശബരി, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഒരു ആശംസാ പ്രസംഗം നടത്തുവാൻ വ്യാപാരി വ്യവസായിയുടെ യൂണിറ്റ് പ്രസിഡന്റ് SS Mukundesh അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട മന്ത്രി, പ്രിയപ്പെട്ട ശ്രീ പ്രേംകുമാർ, രാജേട്ടൻ, മൽച്ചേട്ടൻ, മുഴുവൻ പേരോടും ഒറ്റ കാര്യമേ ഉള്ളൂ. ഇന്ന് നാം ചിന്തിക്കുന്നത് ഇന്നലെയെ ചിന്തിക്കുന്ന ആളാണ് അച്ചു. ആ അച്ചുവിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നുള്ള രീതിയിൽ പിന്തുണ അർപ്പിക്കണം തന്നെ അതിനുള്ള സന്തോഷവും രേഖപ്പെടുത്തുന്നു.
തീർച്ചയായും ഒരു സാമൂഹ്യ സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി സ്ത്രീകൾക്ക് കൂടി ഒരു പരീക്ഷ ഇങ്ങനെ ഒരു പൊതു സംവിധാനത്തിൽ നൽകുന്നത് നല്ല കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ സാങ്കേതിക ഭൗതിക വിഷയങ്ങൾ, ഈ ടെക്നോളജിയുടെ വളർച്ചയിൽ അവരെ കൂടി സഹകരിപ്പിച്ചുകൊണ്ടും സമന്വയിപ്പിച്ചുകൊണ്ടും എല്ലാ നിലയിലും നല്ല ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് എല്ലാവരും.
Okay, thank you sir. Malayala ന്യൂസിനെ നേരത്തെയും നമ്മൾ TMCയെ കുറിച്ചും അതോടൊപ്പം തന്നെ ജമീൽ സാറിനെ കുറിച്ച് TMCയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ലൈവ് കാണുന്ന പ്രേക്ഷകരുണ്ട്. ഇപ്പൊ പുതിയൊരു സമുച്ചയത്തിലേക്ക് മാറുമ്പോൾ എന്താണ് ഇതിനെ കുറിച്ചൊന്ന് പറയാനുള്ളത്? പ്രത്യേകിച്ച് ഇപ്പോൾ സ്ത്രീകൾക്കൊരു സുരക്ഷിതത്വം ഒരുക്കിക്കൊണ്ട് എല്ലാവരും ആ മൊബൈൽ ടെക്നീഷ്യൻ രംഗത്തേക്ക് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് അവരുടെ സേഫ്റ്റിയും കൂടിയാണ് ലക്ഷ്യം വെക്കുന്നത്. എന്താണ് പുതിയ പദ്ധതിയുമായി മുമ്പോട്ട് പോകുന്നത്?
ടെക്നോളജി കാലാനുസൃതമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ടെക്നോളജിയിലൂടെ നമ്മൾ മാറണം, ടെക്നോളജിയിലൂടെ തൊഴിൽ സാധ്യതകൾ വർദ്ധിക്കണം. അപ്പം അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് എത്തണമെങ്കിൽ ടെക്നിക്കൽ സ്കിൽഡ് ട്രെയിനിങ് കൊടുക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ട്രെയിനിങ് സെൻ്ററുകൾ വേണം. അപ്പോൾ TMC ഈ കുറച്ച് കാലങ്ങളായിട്ട് ഏറ്റവും വിദഗ്ധമായ നിലയിൽ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് ഉയർന്ന സ്ഥാപനങ്ങളിൽ, സർവീസ് സെൻ്ററുകളിൽ സ്വന്തമായി ബിസിനസ് തുടങ്ങുന്നതിനൊക്കെ അവരെ പ്രാപ്തരായിക്കൊണ്ടിരിക്കുകയാണ്. ടെക്നിക്കലി സ്കിൽഡ് ആയിട്ടുള്ള ഒരാൾക്ക് ജോലി ഇല്ലാതെ നിൽക്കേണ്ടി വരത്തില്ല. സ്കിൽഡ് ആയിട്ടുള്ള ആൾക്ക് എപ്പോഴും ഏത് നിലയിലും ഏതൊരവസരത്തിലും ഏത് സ്ഥലത്തും ജോലിക്ക് സാധ്യതയുണ്ട്. ആ ജോലി സാധ്യതയെ കൂടുതൽ തലത്തിലേക്ക് വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ് TMC ഇപ്പോൾ ഞങ്ങളൊരു പുതിയ ഒരു തലത്തിലേക്ക് എത്തുകയും കുറച്ച് വളരെ വിശാലമായ ഒരു ടെക്നിക്കൽ അറ്റ്മോസ്ഫിയർ ഒരുക്കിക്കൊണ്ട് തന്നെ വരുന്നവർക്ക് വേഗത്തിലും വളരെ എളുപ്പത്തിലും പഠിച്ചു പോകാവുന്ന നിലയിലേക്ക് മാറ്റുകയാണ്. സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ഇത് കഴിയില്ല എന്ന് അവർ സ്വയം പിന്നോട്ട് മാറുന്ന ഒരു മേഖലയായിരുന്നു. ആ മേഖലയിൽ ഇപ്പോൾ ഏകദേശം 47 സ്റ്റുഡൻസ് ഇപ്പോൾ പഠിച്ച്, വനിതകൾ പഠിച്ചിറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അവർ പഠിച്ചു കഴിഞ്ഞു, അവരാരും വെറുതെ ഇരിക്കുന്നില്ല. അവർ സ്വന്തമായി വീട്ടിൽ ഉൾപ്പെടെ തൊട്ട് കുടുംബശ്രീകളുടെയും മറ്റു ഗ്രൂപ്പുകളിലൂടെ കിട്ടുന്ന വർക്കുകൾ എടുത്ത് ചെയ്ത് 1500 2000 രൂപ നിത്യവരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരെ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം.
കുടുംബശ്രീയുമായി ചേർന്ന്
കുടുംബശ്രീയുമായിട്ട് ചേർന്ന് കുടുംബശ്രീയെ സംബന്ധിച്ച് അവർക്ക് ഇതിലേക്കൊരു ഇൻവോൾവ്മെന്റ് വേണമെങ്കിൽ അവർക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ കുടുംബശ്രീയെ നമ്മൾ സൗജന്യമായി പരിശീലിപ്പിക്കുക എന്നുള്ളത് നമ്മൾ കുറേ കാലങ്ങളായിട്ട് ആലോചിച്ചിരുന്ന സംഭവമാണ്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ എല്ലാ പ്രായോഗിക നിയമ നടപടികളും അവസാനിച്ചപ്പോൾ ഞങ്ങൾ അതിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 25 പേരുടെ ബാച്ചാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
അത് കുടുംബശ്രീയുടെ മാത്രം.
കുടുംബശ്രീയുടെ മാത്രം, അതെ, കുടുംബശ്രീ CDS ചെയർപേഴ്സൻ്റെ അണ്ടറിൽ വരുന്ന 25ഓളം പേരെ ഞങ്ങളിപ്പോൾ ട്രെയിനിങ്ങിന് കയറ്റിയിട്ടുണ്ട്. അടുത്തൊരു സെക്ടറിൽ കുറച്ചുകൂടി വൈഡായിട്ടുള്ള ഒരു ടെക്നിക്കൽ അറ്റ്മോസ്ഫിയർ ഒരുക്കി കൂടുതൽ പേരെ ഞങ്ങൾ ഇതിലേക്ക് ഉൾപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്.
എങ്ങനെയാണ് ഇപ്പോ സർക്കാരിന്റെ പ്രത്യേകിച്ച് കുടുംബശ്രീയുടെ അവർ പ്രത്യേകമായിട്ട് ഒരു കൊടുക്കുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എങ്ങനെയാണ് സഹായം TMC കിട്ടുന്നുണ്ടോ?
വളരെ നല്ല സഹായകരമായുള്ള സമീപനമായിരുന്നു. ഞങ്ങൾ CDS chairperson corporation മുഖേനയൊക്കെ ഞങ്ങൾ ഇടപെടുമ്പോൾ അവർ ഞങ്ങളോട് ഇങ്ങോട്ട് വിളിച്ചിട്ട്, ഇപ്പം ഞങ്ങളുടേതാണ് ലിമിറ്റേഷൻ, ഞങ്ങൾക്ക് ഇത്രയും പേരെ ഇപ്പോൾ പറ്റുന്നുള്ളൂ, എന്നാൽ ഞങ്ങളുടെ കയ്യിൽ എൻക്വയറി 400ഓളം പേരുടെ എൻക്വയറീസ് ഇപ്പോൾ നിലവിലുണ്ട് പഠിക്കാൻ വേണ്ടി. അപ്പോൾ അത് കഴിയുമ്പോൾ കുറച്ചുകൂടിയുള്ള ആൾക്കാരെ കൂടെ പഠിപ്പിച്ച് കുറേ അധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ഇവരിലേക്കും അത് എത്തിക്കുക, അവരുടെ സേഫ്റ്റിയും അവരുടെ സുരക്ഷിതത്വവും പുതിയ തൊഴിൽ മാർഗവും അവരെ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ ഇതിലൂടെ ലക്ഷ്യത്തിലേക്ക് കാണുന്നത്.
ഓക്കെ, ഇപ്പോൾ ഈ കാണുന്ന പ്രേക്ഷകർക്ക് ഇപ്പൊ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളുണ്ടാകാം, അവർക്കൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹം എന്നുള്ളത് എങ്ങനെയാണ് അവർ ബന്ധപ്പെടുക എന്നുള്ള നമ്പരും
നമ്മൾ അതിലേക്കുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. TMC mobile ടെക്നോളജിക്ക് ഇൻസ്റ്റാ പേജ് ഉണ്ട്, ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അതേപോലെ ഇപ്പം TMC mobile ടെക്നോളജിയുടെ പേരിൽ തന്നെയാണുള്ളത്.
എല്ലാം TMC എന്നുള്ള പേരിൽ
TMC mobile technology
അപ്പൊ പ്രേക്ഷകർ കാണാം. TMC mobile technology നിങ്ങൾ അടിച്ചാൽ ഡീറ്റെയിൽ കിട്ടും.
ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ എല്ലാം കിട്ടും. അത് വന്ന് നേരിട്ട് അവർക്ക് ഫ്രീ ഡെമോ ക്ലാസ് കിട്ടി അതിലവർക്ക് അഭിരുചിയുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ പഠിച്ചാൽ മതി. ഒരു സമയപരിധി വെറുതെ കളയണ്ട.
ഓ ഓ ഓ ആ
അതുപോലെ അവരുടെ കഴിവിനെ അവർക്ക് തിരിച്ചറിഞ്ഞിട്ട് ഈ മേഖലയിലേക്ക് വരാം.
എത്ര സമയം പരിധി എങ്ങനെ എന്തെങ്കിലും ഇതിനൊരു
ദിവസം എല്ലാ ദിവസങ്ങളും 2 മണിക്കൂർ മാത്രം മതി. മറ്റു തൊഴിൽ മേഖലയിൽ പോകുന്നവർക്കോ ജോലി ചെയ്യുന്നവർക്കോ വീട്ടമ്മമാർക്കോ ഒക്കെ അവരുടെ ജോലിയിലെ 24 മണിക്കൂറിൽ 22 മണിക്കൂർ ഉപയോഗിച്ചുകൊണ്ട് 2 മണിക്കൂർ മാറ്റിവെച്ചാൽ ജീവിതത്തിൽ മറ്റൊരു വലിയ തൊഴിൽ സാധ്യതയിലേക്ക് അവർക്ക് പോകാൻ കഴിയും.
ഓക്കെ, ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
ആ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
Okay, thank you. ഏതായാലും ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. മുമ്പ് അഥവാ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള അവരുടെ സുരക്ഷിതം ഒരുക്കുന്നതിന് വേണ്ടിയും ഉപജീവനം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് TMC ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. അതിനെ ഒരുപാട് നമ്മുടെ Malayala Janatha News വഴിയും റെക്കോർഡ് ചെയ്തിരുന്നു. അതെല്ലാം ആ മേഖലയിലേക്ക് ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ കടന്നു വന്നിട്ടുണ്ട് തൊഴിൽ മേഖലയിലേക്കും. അതോടൊപ്പം തന്നെ മൊബൈൽ ടെക്നോളജി രംഗം വളരെയധികം ശക്തി പ്രാപിക്കുമ്പോൾ അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ തീർച്ചയായും അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ലാപ്ടോപ്പ് ആയാലും മൊബൈലായാലും അത് ഉപയോഗിക്കാൻ ടെക്നീഷ്യന്മാരെ തേടി പോകുമ്പോൾ, പ്രത്യേകിച്ച് ജെന്റ്സിന്റെ പുരുഷന്മാരെ തേടി പോകുമ്പോൾ അവിടെ പരിമിതി ഉണ്ടാവും. അപ്പൊ അവിടെയാണ് ഈ ഒരു പദ്ധതിയുമായി സ്ത്രീകൾക്ക് തന്നെ സ്വയം പദ്ധതിയിലൂടെ അല്ലെങ്കിൽ തൊഴിൽ പദ്ധതിയിലൂടെ സ്വയം ടെക്നീഷ്യനാകാം, അതോടൊപ്പം സുരക്ഷിതത്വം അവരുടെ സേഫ്റ്റികൾ കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതാണ് TMC ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്നത്. വളരെയധികം ശക്തമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ പുതിയ സമുച്ചയമാണ് ഉദ്ഘാടനം നടന്നത്. എന്നാൽ നിങ്ങൾക്കും ഇതിൽ പങ്കുചേരാം. വളരുന്ന ഈ ഒരു കാലഘട്ടം തീർച്ചയായും മൊബൈൽ ടെക്നോളജി കുറിച്ച് വളരെയധികം സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗപ്പെടുത്തണമെന്നാണ് പറയുന്നത്. എന്തായാലും പുതിയ ന്യൂസുമായി കാണുന്നത് കാണുമ്പോൾ ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻസുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക.